മാവേലിക്കരയിലെ എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായ കൈതക്കോട്, പൊരീക്കൽ, പുത്തൂർ ടൗൺ ഏരിയകളിൽ പര്യടനം നടത്തി. കൈതക്കോട് ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ നിന്നും പ്രചരണം ആരംഭിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. മണ്ഡലത്തിന്റെ ഭാഗമായ കൈതക്കോട്, പൊരീക്കൽ, പുത്തൂർ ടൗൺ ഏരിയകളിലാണ് പ്രധാനമായും പര്യടനം നടത്തിയത്. കൈതക്കാട് ഇണ്ടളിയപ്പൻ ക്ഷേത്രത്തിൽ നിന്നും പ്രചാരണം ആരംഭിച്ചു. കൈതക്കോട് ചന്ത, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. 10 മണിയോടെ പൊരീക്കൽ ചന്തയിൽ വോട്ടർമാരെ നേരിൽ കണ്ടു. വിലക്കയറ്റത്തെക്കുറിച്ചും സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമല്ല എന്നും വോട്ടർമാർ സ്ഥാനാർത്ഥിയോട് പരാതിപ്പെട്ടു. തുടർന്ന് 10:45-ഓടെ പുത്തൂർ ടൗണിലെത്തി വ്യാപാര സ്ഥാപനങ്ങൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ബസ് സ്റ്റോപ്പിലെ യാത്രക്കാർ എന്നിവരെ കണ്ടു. പ്രധാനമന്ത്രി കൃഷി സമൃദ്ധി കേന്ദ്രം സന്ദർശിക്കുകയും ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻഡിഎയുടെയും നേതാക്കന്മാരോടൊപ്പം നമ്മുടെ ഈ മണ്ഡലത്തിൽ വളരെ വിശദമായി, വളരെ ദീർഘമായി വോട്ടർമാരെ കാണുകയും സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തു. എൻഡിഎയുടെ സ്ഥാനാർത്ഥി എന്ന രൂപത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ ആത്മവിശ്വാസമാണ് ഉള്ളത്. മോദിജിയുടെ നന്മയെ കേരളത്തിന് ലഭിക്കാതെ തടഞ്ഞു വെക്കുന്ന കരങ്ങൾ ഇക്കുറി അറുത്തു മാറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു ജനാധിപത്യ ഭരണക്രമത്തിൽ ആ പൗരാവകാശം വിനിയോഗിക്കുന്ന പ്രക്രിയയെ വളരെ ഗൗരവമായി കാണണം. നാടിൻ്റെ നന്മയ്ക്ക് ഭാരത സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളും അതിൻ്റെ ഗുണവശങ്ങളും നന്മകളുമൊക്കെ കേരളത്തിലെ പാവപ്പെട്ട ജനതയ്ക്ക് ലഭ്യമാക്കുവാൻ, ഈ നാട്ടിൽ വികസനം സാധ്യമാകുവാൻ എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകണം എന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സ്ഥാനാർത്ഥിക്കൊപ്പം കുന്നത്തൂർ നിയോജക മണ്ഡലം ഇൻചാർജ് അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ, കുന്നത്തൂർ മണ്ഡലം പ്രസിഡന്റ് ബൈജു ചെറുപൊയ്ക, ജനറൽ സെക്രട്ടറി സന്തോഷ് ചിറ്റേടം, മണ്ഡലം വൈസ് പ്രസിഡന്റ് മധു കാക്കാക്കുന്ന്, ഒബിസി മോർച്ച ജില്ലാ ട്രഷറർ വിനോദ് മണികണ്ഠൻ തുടങ്ങിയവർ ഉണ്ടായിരുന്നു. CD NET News, Charummood.